Welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പ് കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. അപ്പോൾ നമ്മൾ മുന്നേ ഫ്രോക്കൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു മോഡൽ തന്നെ നമ്മളൊരു ടോപ്പാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒരു സമയത്തൊന്ന് കയറി നോക്കുക. യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ സ്റ്റിച്ച് ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുള്ളത് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഞാൻ ഈ മെറ്റീരിയൽ മേടിച്ചിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അറുപത് പോയിന്റ് ഉണ്ട്. ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഈ മെറ്റീരിയലൊക്കെ എനിക്ക് നമ്മൾ പോകുന്ന ഷോപ്പിൽ റണ്ണിങ് മെറ്റീരിയൽ ഒത്തിരി ഉണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് ബാലൻസ് ചിലപ്പോൾ ഒരു മീറ്റർ തികച്ചുണ്ടാവില്ല, അങ്ങനത്തെ കുറച്ച് മെറ്റീരിയലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരത് ലാസ്റ്റ് ഇതുപോലെ കെട്ടി വെച്ചിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനതിൽ പോയിട്ട് എനിക്ക് തോന്നുന്ന നല്ല കളേഴ്സും അതുപോലെ നമുക്കിങ്ങനെ ജോയിൻ ചെയ്തിട്ടൊക്കെ ഫ്രോക്കൊക്കെ തയ്ച്ച ഭംഗിയുണ്ടാവും തോന്നുന്ന മെറ്റീരിയലൊക്കെ ഞാൻ മേടിക്കാറുണ്ട് കേട്ടോ. വളരെ റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ വളരെ റേറ്റ് കുറവിനാണ്. ചിലപ്പോൾ എനിക്ക് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ നമുക്കൊരു ഫ്രോക്കിലേക്ക് കിട്ടുന്ന അത്ര മെറ്റീരിയലൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ള മെറ്റീരിയൽ ഒരുപാടൊന്നുമില്ല, ഒരു നാലോ അഞ്ചോ എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലെടുത്ത മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇത് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതൊന്ന് നാലാക്കി മടക്കിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് ഈ ഒരു ടോപ്പ് തയ്ച്ചാലും ഇതിനകത്ത് ബാലൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം, നമുക്ക് തുണി വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നാലാക്കി മടക്കിയിടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കിവിടെ ഇങ്ങനെ ഷോപ്പിൽ ഇങ്ങനെ കിട്ടും. ഒരു എന്താ പറയുക, വളരെ റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ വളരെ റേറ്റ് കുറവാണ്. പത്ത് പതിനഞ്ചൊക്കെ എനിക്ക് അങ്ങനെ കാണുമ്പോൾ ഭയങ്കര അതിശയമാണ്. കാരണം സ്റ്റിച്ചിങ് അറിയുന്നവർക്ക് അത് ഭയങ്കര ഗുണമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. കാരണം നമുക്ക് സ്റ്റിച്ചിങ് അറിയുമ്പോൾ അതെങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ടോപ്പോ ഫ്രോക്കൊക്കെ ചെയ്തെടുക്കാൻ നമുക്ക് പെട്ടെന്ന് പറ്റും. അപ്പോൾ ഇങ്ങനത്തെ മെറ്റീരിയൽ നിങ്ങളവിടെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഞാനിവിടെ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ വരച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ലെങ്ത്ത് ഒരു പതിമൂന്ന് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പതിമൂന്ന് ഇഞ്ച് ലെങ്ത്തിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഷോൾഡർ ഇവിടെ രണ്ട് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ആം ഹോളും നമ്മളിവിടെ സെയിം തന്നെ രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ആ രണ്ട് ഇഞ്ച് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ആം ഹോൾ നമുക്ക് കർവ് ചെയ്യുന്നത് ഒരുപാട് സ്ട്രെയിറ്റ് ആയിട്ടല്ല, എന്നാൽ നമ്മൾ കർവ് ചെയ്യണില്ല, ചെറിയൊരു ഷേപ്പ് പോലെയാണ് കേട്ടോ ആം ഹോൾ കർവ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് വന്നിട്ട് ഞാനിവിടെ ആറര ഇഞ്ചാണ് എടുക്കുന്നത്. എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ച് എടുക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് താഴേക്ക് ചെറിയൊരു ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷേപ്പിനായിട്ട് ഞാനിവിടെ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേസ്റ്റ് നമ്മളിവിടെ ആറ് ഇഞ്ചും മേലെ കൊടുത്തിട്ടുള്ള ആ ഒരു ഒന്നര ഇഞ്ച് താഴെയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു ഷേപ്പ് ഇതിനകത്ത് വരച്ചു കൊടുക്കാം. താഴേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴെ നമ്മളിങ്ങനെ ഒരു ചെറിയൊരു കർവൊക്കെ കൊടുക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ സ്ലിറ്റൊന്നല്ല സ്റ്റിച്ച് ചെയ്യുന്നത്. ചെറുതായിട്ട് ഈ ഒരു ഷേപ്പ് വരയ്ക്കുക. അതിനുശേഷം ഈ ഭാഗത്തുനിന്നൊരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഷേപ്പ് വരുന്നത്. നമുക്ക് ഈ ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇതിലിനി നെക്കും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് വരുന്നില്ല.
അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം കേട്ടോ. അതിനായിട്ട് നമുക്ക് സ്ലീവ് വേണം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്, ഫ്രണ്ടും ബാക്കും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ബാലൻസ് തുണി ഉണ്ടായിരിക്കും കേട്ടോ. അത് നമുക്ക് തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനതൊരു വീഡിയോ ആയിട്ട് എന്തായാലും എടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാനിതിൻ്റെ അളവൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീതി ഏഴ് ഇഞ്ചും നീളം ഞാനൊരു പന്ത്രണ്ട് ഇഞ്ചും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ട് പീസാണ് കേട്ടോ, രണ്ട് സ്ലീവിനായിട്ടുള്ള രണ്ട് പീസാണ്. ഇനി ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോൾഡ് ചെയ്ത് കൊടുത്തത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫോൾഡ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഫോൾഡ് ചെയ്തിട്ടുള്ളത് ഇവിടെ മൊത്തം ഫോൾഡും ഈ മൂന്ന് സൈഡും ഓപ്പണിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബോഡി പാർട്ട് എടുക്കാം. ഏതെങ്കിലും ഒരു പീസ് എടുത്താലും മതി കേട്ടോ. ഇനി ആ പീസ് എടുത്തതിന് ശേഷം ഇത് കറക്റ്റായിട്ട് എവിടെയാണ് വരണേ നോക്കാം കേട്ടോ. കറക്റ്റ് എവിടെയാണ് വരുന്നേ നോക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു വശത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് ഈ ഒരു ഓപ്പണിംഗ് വരുന്ന, അതായത് മൊത്തം മൂന്ന് ഓപ്പണിംഗ് വരുന്ന ഭാഗത്തേക്കാണ് നമ്മൾ ആം ഹോളിൻ്റെ കർവ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഷേപ്പ് നമുക്ക് ഇതിനകത്തേക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ആം ഹോളിൻ്റെ ഷേപ്പ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ ഓപ്പണിംഗ് വരുന്ന ഭാഗമാണ്. ഓപ്പണിംഗ് വരുന്ന ഭാഗത്തേക്ക് ജസ്റ്റ് ഞാനൊന്നിങ്ങനെ കർവ് ചെയ്ത് ചെറിയൊരു ചെരുവിട്ടിട്ട് വരച്ചു കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. ഇനി ഈ ഒരു ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഈ ഷേപ്പിലേക്ക് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് സ്ലീവ് വരുന്നത്. ഇത് എൻഡ് വശമാണ് കേട്ടോ. ഇതാണ് നമുക്ക് ടോപ്പ് വരുന്നത്. ഞാനതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളിവിടെ വരച്ചെടുത്തിട്ടുണ്ട്, സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ വന്നിട്ട് നമ്മളൊരു ചെറിയ പീസ് ഇതിൻ്റെ ഇതിനകത്തൊന്ന് ഡിസൈൻ ചെയ്യാനായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഈ ഒരു എൻഡിൽ നിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയും മതിയാവും. അപ്പോൾ ഇതിൻ്റെ വീതി നമ്മളൊരു മൂന്ന് ഇഞ്ചോ മൂന്നര ഇഞ്ചോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത്, നമ്മൾ ഈ ഒരു പീസ് ഇങ്ങനെ നീളത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പീസ് ആദ്യം സെൻറ്റർ ഫോൾഡ് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അരികിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കണം. സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് നല്ല വശം പുറത്തേക്കാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഫ്രണ്ട് പോർഷൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് നമുക്ക് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. ജസ്റ്റ് ഇത് ചോക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ സെൻറ്റർ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് ഈ ഒരു പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എൻഡ് വരെ നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്ത സൈഡും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിൻ്റെ ഈ ഒരു മുകൾ വശം ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒരു ഫോൾഡ് കൊടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിനകത്ത് ലൈനിങ്ങോ ക്രോസ് പീസോ ഒന്നും വെക്കുന്നില്ല. ഇനി അടുത്ത സൈഡും നമുക്കിതിൻ്റെ മുകൾ വശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് എടുക്കാം. സ്ലീവിൽ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത് സ്ലീവിൻ്റെ മേൽവശമാണ് കേട്ടോ. മേൽവശം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു കാലിഞ്ച് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാൻ പാകത്തിനാണ് കേട്ടോ ഇത് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അടുത്ത സ്ലീവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ വശങ്ങൾ മാറിപ്പോകാതെ നോക്കണം കേട്ടോ. ഡൗട്ട് വരും ഇത് ഏതാ ഭാഗം എന്നുള്ളത്, അത് നോക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ രണ്ട് സ്ലീവിൻ്റെ മേൽവശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ഇലാസ്റ്റിക് ഇതിനകത്ത് കൂടെ കയറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു വശം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ ആ ഒരു ഇലാസ്റ്റിക് അതിനകത്തേക്ക് കയറിപ്പോകും. അപ്പോൾ നമ്മൾ വീണ്ടും ഈ ഇലാസ്റ്റിക് ഇതിനകത്തൂടെ കയറ്റി കൊടുക്കണം. അപ്പോൾ നമ്മളിത് കയറ്റി കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ എൻഡ് വശം ഒന്ന് കയ്യിൽ ഹോൾഡ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ, കയറ്റി കൊടുക്കാനായിട്ട്. അടുത്ത സൈഡും ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇലാസ്റ്റിക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് ഞൊറിയൊന്നും വരുന്നില്ല കേട്ടോ ഈ സ്ലീവിൽ. അടുത്ത സ്ലീവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവും നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ട് എടുക്കാം. ബോഡി പാർട്ട് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. രണ്ട് സൈഡും കേട്ടോ, രണ്ട് സൈഡും നിവർത്തിയിട്ട് കൊടുക്കുക. ജസ്റ്റ് ഞാൻ കാണിക്കാനാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ വെച്ച് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഈ സ്ലീവ് വേണ്ടത് കണ്ടോ. ഈ രണ്ട് സൈഡിലും നമുക്ക് ഈ സ്ലീവ് ഇങ്ങനെ വരണം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഈ ഒരു വശം ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇവിടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ അടുത്ത സൈഡ് ഈ ഒരു വശം നമ്മൾ ഇതുപോലെ തിരിച്ചു വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വെച്ച് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ, അല്ലെങ്കിൽ തെറ്റിപ്പോവും. അതേ ഞാൻ കറക്റ്റ് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വരിക. കണ്ടോ, ഇങ്ങനെയാണ് വരിക. ഇനി നമുക്ക് അടുത്ത സൈഡ് ബാക്കിൽ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ അതെടുക്കാം. അതിൻ്റെ ഈ സൈഡ് നമുക്ക് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ആം ഹോളും ഈ ടോപ്പിനകത്തുള്ള ബോഡി പാർട്ടിനകത്തുള്ള ആം ഹോളും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്ലീവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അടുത്ത സ്ലീവ് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ആദ്യം ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചെയ്തേ ഉള്ളൂ. ഇനി അടുത്ത സൈഡ് നമുക്ക് ഇതുപോലെ ചേർത്ത് വെക്കാം. കേട്ടോ, ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് ഒരു നമ്മൾ ചേർത്ത് വെക്കുമ്പോൾ നല്ല വശങ്ങളാണ് ചേർത്ത് വെക്കേണ്ടത്. അതൊന്ന് നോക്കിയാൽ മതി സ്റ്റിച്ച് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ വശങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ അടിവശങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തൊന്ന് അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ രണ്ട് സൈഡും ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. പിന്നെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ താഴ്വശത്ത് ഇലാസ്റ്റിക് ഒക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ, ഞാൻ സിമ്പിളായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിവശം കൂടി നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. വശം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്രയും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് കഴിയും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ടോപ്പാണ്. ഇത് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിക്കാം കേട്ടോ. ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഞാൻ ഇതുപോലെ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു മൂന്ന് ബട്ടൺ വെച്ചിട്ടൊന്ന് തുന്നി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ താഴ്വശത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇലാസ്റ്റിക് ആഡ് ചെയ്യാം. ഞാൻ ഇലാസ്റ്റിക് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതും കൂടെ ചെയ്താൽ കുറച്ചും കൂടി ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ അളവ് എടുത്തത് പറയാൻ വിട്ടുപോയിട്ടോ. അത് ഞാൻ അഞ്ച് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതാണ് ഇതിനകത്ത് മെയിൻ ഉള്ളത്, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ അഞ്ച് ഇഞ്ചാണ് കേട്ടോ നമ്മൾ ഈ ഇലാസ്റ്റിക്കിൻ്റെ അളവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് ടോപ്പിൻ്റെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ടോപ്പ് വന്നിട്ട്. അപ്പോൾ എല്ലാവരും സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റിവ്യൂസ് അറിയിക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. കമൻറ്റ് ചെയ്താലും മതി. കാരണം നമ്മളെന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന അളവുകളൊക്കെ നിങ്ങൾക്കും ഓക്കെ ആയി വരുന്നുണ്ടോ എന്ന് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം റിവ്യൂസ് അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.